ഞാനിവിടെ വന്നപ്പോഴേ ഒരു അടിപ്പം വണ്ടിയുണ്ട്. അതായത് നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല, വേറെ പല സ്ഥലങ്ങളിൽ പോയിട്ട് നമ്മൾ ഇങ്ങനൊരു ഐസ്ക്രീം വണ്ടി കണ്ടിട്ടില്ല. ഇത് നോക്കിക്കോട്ടാ, ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് നിങ്ങൾ തന്നെ ഒന്ന് കാണുക, എന്നിട്ട് ഞാൻ പറഞ്ഞുതരാം ബാക്കി എന്താ സംഭവം. ഇപ്പോൾ ഈ കുറേ ബീച്ചുകളിൽ പോയിട്ട് നമ്മൾ ഈ അഴീക്കോട് ബീച്ചിൽ മാത്രം ഇങ്ങനത്തെ ഒരു ഇത് കണ്ടുള്ളൂ. കാരണം ഫ്രണ്ടിൽ നിന്ന് നോക്കുമ്പോൾ നമ്മൾ മഹേന്ദ്രയുടെ ജീപ്പിൻ്റെ പോലെയൊക്കെ തോന്നുന്നുണ്ട്. പക്ഷേ സംഭവം എന്താണെന്ന് വെച്ചാൽ ട്രാക്ടറാണ്. ട്രാക്ടർ ഇതേപോലെ ബോഡി ചെയ്ത് ഇപ്പോൾ ഐസ്ക്രീം ഷോപ്പായിട്ട് മാറ്റിയിരിക്കുന്ന ഒരു കാഴ്ചയാണ് കണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഒരുപാട് ചീനവലകളുണ്ട് കേട്ടോ. അതേ കേട്ടോ, അപ്പുറത്തോട്ട് ഇപ്പുറത്തോട്ട് നോക്കിയാൽ ഒരുപാട് ചീനവലകളുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഒരു ചീനവലയിലേക്ക് കയറി നിൽക്കുകയാണ്. എങ്ങനെയാണ് നോക്കിയത്, ഈ മരത്തിൻ്റെ ഇത് പാലം പോലെ ഇട്ടേക്കണാണ്. അതേ കൂടെയാണ് ഇങ്ങനെ ഈ അഴിമുഖത്തേക്ക് ഈ ചീനവല ഇട്ടേക്കുന്നത്. ഇപ്പോൾ ഇവിടെ ആരെ കാണുന്നില്ല, ചീനവല താത്തിയിട്ടേക്കണാണ്. ഈ ചീനവല വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് വെച്ചാൽ ഈ ബൈക്ക് കൊണ്ടാണ്. പഴയ ബൈക്ക് ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ട് ബൈക്ക് സ്റ്റാർട്ട് ചെയ്ത് തന്നെയാണ് ഇത് വീല് കറക്കിയിട്ട് ഈ ചീനവല പൊക്കുകയൊക്കെ ചെയ്യുന്നത്. പണ്ട് കാലത്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് മൂന്ന് പേര് വേണം ഈ ചീനവല മുകളിലേക്ക് പൊക്കി മീനൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഒരാളായാലും നമുക്ക് കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും, ചീനവല പൊക്കി മീനെടുക്കാനൊക്കെ പറ്റും. കേട്ടാ ഈ ബീച്ചിൻ്റെ ഒരു പ്രത്യേകത നോക്കിയേ, ചീനവലകൾ തൊട്ടരികത്ത് തന്നെയാണ്. ഇതാണ് ഞാൻ പറഞ്ഞത് നേരത്തെ ബൈക്കൊക്കെ വെച്ചിട്ട് ചെയ്യുമെന്ന് പറയുന്ന സംഭവത്തെ. അപ്പോൾ നമ്മളൊരു ചീനവലയുടെ ഉള്ളിലേക്ക് കയറിയേക്കണെയാണ്. ഈ സംഭവം, അതായത് ഈ ഇത് മുകളിലേക്ക് പൊക്കുമ്പോഴാണ് അവിടെ ചീനവല നേരെ താഴേക്ക് വരുന്നത്. അപ്പോൾ ഇത് പൊക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത് ബൈക്ക് ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചാണ്. ഇപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബൈക്ക് ഇവരിവിടെ ഇപ്പോൾ ചീനവല ഉപയോഗിക്കണമെന്നാണ്. ഇപ്പോൾ ഉപയോഗിക്കാത്ത കൊണ്ടാണ് ഈ ബൈക്ക് ഇങ്ങനെ മൂടി വെച്ചേക്കുന്നത്. പിന്നെ ഒരുപാട് ചീനവലകളുണ്ട് കേട്ടോ. പിന്നെന്ന് വെച്ചാൽ ഇവിടുത്തെ വേറൊരു സംഭവം ഞാൻ കാണിച്ചു തരാം. അങ്ങോട്ട് ചെല്ലുമ്പോഴത്തേക്കും കടലിലേക്ക് പുലിമുട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. പുലിമുട്ട് ഉണ്ടാക്കിയിരിക്കണ സാധാരണ കല്ലുകൊണ്ടല്ല, വേറൊരു പ്രത്യേക ഷേപ്പിലുള്ളൊരു കല്ലുകൊണ്ടാണ് ഇവിടെ പുലിമുട്ട് ഉണ്ടാക്കിയിരിക്കണത്. അപ്പോൾ അത് നമുക്കൊന്ന് അങ്ങോട്ട് നടന്നു പോയി കാണാം. ഇപ്പോൾ നമ്മൾ അവിടെ നിന്ന്, അതായത് ഈ അഴീക്കോട് ബീച്ചിൻ്റെ എൻട്രൻസിൽ നിന്ന് നടക്കാൻ തുടങ്ങിയിട്ട് ഒരു കിലോമീറ്ററുകളായിട്ടുണ്ടാകും. അപ്പോൾ ഞാനിപ്പോൾ ആ മിയാവാക്കി വനമുണ്ടല്ലോ അതിൻ്റെ അടുത്ത് നിന്ന് കറങ്ങി ഈ പുഴയുടെ അരിയത്ത് കൂടി വന്ന് ഇപ്പോൾ കടലിൻ്റെ അടുത്തേക്ക്, അതായത് ഈ തുറമുഖത്തിൻ്റെ അടുത്ത് കൂടി വന്നാണ് ഇപ്പോൾ നമ്മുടെ പുലിമുട്ടിൻ്റെ അടുത്തേക്ക് വരുന്നത്. അപ്പോൾ പുലിമുട്ടുണ്ടാക്കിയേക്കണ സംഭവങ്ങൾ നോക്കിക്കോട്ടെ, ഒരു വെറൈറ്റി സാധനമാണ് ഇവിടെ. അതായത് ഒരു കാലത്തും നശിക്കാത്ത രീതിയിലാണ്. ഇത് നോക്കിയേ, ഇതാണ് ഞാൻ പറഞ്ഞത്. സാധാരണ കല്ലിട്ടിട്ടുണ്ടെങ്കിൽ ഈ സംഭവം ഇടിഞ്ഞ് നിലത്തേക്ക് പോകും. ഇതിപ്പോൾ എന്ന് വെച്ചാൽ ഒരു നക്ഷത്രത്തിൻ്റെ ഷേപ്പിലാണ് ഈ സാധനം ചെയ്തേക്കണത്. ഇനി അങ്ങോട്ട് കയറി പോകണമെങ്കിൽ ഇതിൻ്റെ മുകളിൽ കൂടെയൊക്കെ പോകണം. ഞാൻ ഈ ഇവിടുത്തെ ബീച്ച് ഇപ്പോൾ ആദ്യമായിട്ട് കാണണം. ഞാൻ മുനമ്പം ബീച്ചൊക്കെ നേരത്തെ വന്ന് കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ വിചാരിച്ചു മുനമ്പം ബീച്ചിൻ്റെ പുലിമുട്ടാണ് കുറേ കടലിലേക്ക് നീണ്ടു നിൽക്കണമെന്ന് വിചാരിച്ചത്. പക്ഷേ അതല്ല, അതിലും കൂടുതൽ നീളത്തിലിങ്ങനെ ഈ അഴീക്കോട് ബീച്ച് കടലിലേക്ക് നീണ്ടു നിൽക്കുന്നതാണ് ഈ പുലിമുട്ട്. അത് തന്നെയല്ല, അപ്പുറത്തെ സൈഡിലെ ബീച്ചാണെങ്കിൽ നമുക്കിതുപോലെ കടലിൻ്റെ അടുത്ത് നടന്നു പോകാൻ പറ്റില്ല. ഇങ്ങനെ വലിയ കല്ലിലിട്ട കാരണം അതിൽ നടക്കാനായിട്ട് നമുക്ക് ബുദ്ധിമുട്ടാണ്. ഇവിടെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് സെൻറ്ററിൽ കൂടെ നടന്നു വരാനുള്ള സൗകര്യമുണ്ട്. രണ്ട് സൈഡിൽ ഈ പുലിമുട്ടിൻ്റെ മറ്റേ ഈ കല്ലുകൾ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പുറത്തെ ഈ മുനമ്പം ബീച്ചിലാണെങ്കിൽ ആ വലിയ കല്ലുകളുടെ മുകളിൽ കൂടെ നമുക്ക് നടക്കാൻ ബുദ്ധിമുട്ടാണ്. സൂക്ഷിച്ച് നടന്നില്ലെങ്കിൽ വീണ് വല്ല പല്ലൊക്കെ പോകാൻ സാധ്യതയുണ്ട് കേട്ടോ. പോവാം, അറ്റം വരെ എന്തായാലും നമുക്ക് പോവാം. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. നേരെ അപ്പുറം കാണുന്നതാണ് മുനമ്പം ബീച്ച് ഇട്ടത്. അവിടെ വാട്ടർ സ്പോർട്സൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ കുറച്ച് നാളായിട്ട് നിർത്തി വെച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും നമുക്ക് അടുത്ത ദിവസം ആയാലും അവിടുത്തെ പോയിട്ട് വാട്ടർ സ്പോർട്സും കാര്യങ്ങളൊക്കെ ഞാൻ എടുത്ത് കാണിച്ചു തരാം കേട്ടോ. മിക്കവാറും ഇവിടെ അടുത്ത പ്രാവശ്യം വരുമ്പോഴത്തേക്ക് ഇവിടെ ടൈലിട്ടൊരു നടപ്പാത പോലെ ആകാൻ സാധ്യതയുണ്ട്. കാരണം ഈ അഴീക്കോട് ബീച്ചിൽ ആയിരത്തി മുന്നൂറ് മീറ്ററോളം ടൈലിട്ട് നല്ല സെറ്റപ്പാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ വീൽ ചെയർ പോകാനുള്ള സൗകര്യം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതും അതിനുള്ളൊരു പരിപാടികളൊക്കെ ആയിരിക്കും നടക്കണമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ നമ്മൾ അഴീക്കോട് ബീച്ചിൽ വന്നിട്ട് ബീച്ചിൻ്റെ എൻട്രൻസിൽ നിന്ന് ഒരു അര കിലോമീറ്ററോളം നടന്ന് ഈ പുഴയുടെ അരികത്തേക്ക് വന്ന് ഞാൻ പറഞ്ഞല്ലോ മിയാവാക്കി വനങ്ങളെന്ന് പറഞ്ഞാൽ ആ മിയാവാക്കി വനത്തിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യം തന്നെ ഇവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്. ഞാനത് ജസ്റ്റ് ഒന്ന് വായിച്ചു തരാം. ഈ സസ്യങ്ങൾ നട്ടുപിടിപ്പിച്ചത് ഇവിടെ പ്രകൃതിയുടെ സ്വാഭാവികമായ കീടനിയന്ത്രണ രീതിയാണ് നടപ്പിലാക്കുന്നത്. ഈ ഇരുപത് സെൻറ്റ് ഭൂമിയിൽ മൂവായിരത്തി ഇരുന്നൂറ്റി പതിനഞ്ച് സസ്യങ്ങളാണ് നട്ടേക്കുന്നത്. അതായത് ഇവിടെ ഇരുപത് സെൻറ്റ് ഭൂമിയിലാണ് കേട്ടോ കുറേ മരങ്ങളൊക്കെ നട്ടിങ്ങനെ പിടിപ്പിച്ചേക്കണം. മിക്കതിലും കായകളൊക്കെ ആയിട്ട് നിൽപ്പുണ്ട്. ദേ നോക്കിയേ. അപ്പം നിങ്ങൾ മറ്റുള്ള വീഡിയോയിലൊക്കെ കണ്ടപ്പോൾ ഇതൊന്നും മര്യാദയ്ക്ക് എടുത്ത് കാണിച്ചിട്ടുണ്ടാവില്ല. ഇപ്പോൾ ഇതൊക്കെ കായകളൊക്കെ ആയിട്ട് നിൽപ്പുണ്ട്. അപ്പോൾ ഈ പക്ഷികൾക്കൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ടുള്ള ഫലങ്ങളൊക്കെ ഉള്ള, അതായത് കായകളൊക്കെ ഉള്ള മരങ്ങളും കൂടിയാണ് ഇതിൽ വെച്ചേക്കണത്. ഏകദേശം മൂവായിരത്തി ഇരുന്നൂറ് ചെല്ലാൻ മരങ്ങളെന്ന് പറയുമ്പോൾ തന്നെ കാട് പോലെ തന്നെ കിടക്കണം. ഇരുപത് സെൻറ്റിൽ ചുറ്റും കാട് പോലെയുള്ള സംഭവമാണ്. വേറൊരു ബീച്ചിലും ഞാൻ ഇങ്ങനെ ഒരു സംഭവം കണ്ടിട്ടില്ല കേട്ടോ. അങ്ങനെ നമ്മൾ പുലിമുട്ടിൻ്റെ അടുത്തൊക്കെ പോയി തിരിച്ച് ഈ ബീച്ചിൻ്റെ ആ ഏരിയയിലേക്ക് തന്നെ വരുന്നതാണ്. അപ്പോൾ ഈ കടൽക്കാറ്റുള്ളതുകൊണ്ട് നോയ്സ് ഉണ്ടോ എന്നറിയില്ല, കേൾക്കാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇതിൽ ഞാൻ ഈ സൈഡിൽ കൂടെ നടക്കണടാ. ഇവിടെ എന്തായാലും നിങ്ങൾ ഇറങ്ങി കുളിക്കാൻ നിൽക്കരുത് കേട്ടാ. ഇവിടെ കുളിക്കാൻ പറ്റിയൊരു സംഭവമൊന്നുമല്ല. ഇവിടെ നോക്കുമ്പോൾ തന്നെ കാണാതെ നേരെ താഴേക്ക് കുത്തനെ കിടക്കുന്നുണ്ട്, കടൽ കയറിയുണ്ടാ. ഞാനിപ്പോൾ പല ബീച്ചുകളിലും പോയിട്ടുണ്ടെങ്കിലും ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു ബീച്ചാണ്ടാ. ഒരു പ്രത്യേക ഒരു അനുഭവം തന്നെയാണ് ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. നിങ്ങൾക്കിപ്പോൾ കണ്ടാൽ തന്നെ അറിയാണ്ടാ. പിന്നെ ഈ ഭാഗത്ത് ഇറങ്ങാൻ പറ്റിയില്ലെങ്കിലും നമുക്ക് അങ്ങോട്ട് നീങ്ങിയിട്ട് ഇറങ്ങി കുളിക്കാനൊക്കെ പറ്റുന്നേ. വെള്ളം ഇപ്പം ഇങ്ങോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം എന്തായാലും അടിപ്പം ബീച്ച് തന്നെയാണ്. ഞാൻ ഈ ബീച്ച് കാണാൻ പോന്നപ്പോഴേ ഇത്രയും പ്രതീക്ഷിച്ചില്ല കേട്ടോ. ഇത്ര അടിപ്പം ബീച്ചായിരിക്കുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. കാരണം ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം സൂപ്പർ ബീച്ചാണ്. ഇപ്പം ഇവിടെ ഇറങ്ങി കുളിക്കാൻ പറ്റിയില്ല എന്നിറങ്ങാൻ പറ്റില്ല എന്നുള്ള വിഷമം മാത്രമേ ഉള്ളൂ. പക്ഷെ ഇപ്പം ഇറങ്ങണമെന്നില്ല. എന്തായാലും ഇങ്ങനെ നടന്ന് ഇങ്ങനെ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മളിന്ന് വന്നേക്കുന്നത് ഒരു ചൊവ്വാഴ്ച ദിവസമാണ്, അതായത് അവധി ദിവസമൊന്നുമല്ല. അപ്പോൾ ശനി ഞായറൊക്കെയാണ് ഇവിടെ ഭയങ്കര തിരക്കെന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ അധികം തിരക്കില്ലാത്തൊരു ദിവസം നോക്കിയിട്ടാണ് വന്നത്, ഈ ചൊവ്വാഴ്ച ദിവസം നോക്കി വന്നത്. എന്തായാലും കുഴപ്പമില്ല. ഇപ്പോൾ ഇവിടെ വന്ന് ഞാനിപ്പോൾ ഇവിടെ വരുമ്പോൾ വേറെ ഏതോ പാലേന്നാട്ടെ വന്നേക്കണ ഒരു വലിയ ബസ്സിൽ കുറേ ആൾക്കാർ വന്നിട്ടുണ്ടായിരിക്കും. കാരണം അവർ വേറെ എന്തെങ്കിലും ഒരു പരിപാടിക്ക് പോയപ്പോൾ ഇവിടെ കയറിയതായിരിക്കും. അപ്പോൾ ഞങ്ങൾ വന്നതെന്ന് വെച്ചാൽ ernakulam ത്ത് നിന്ന് വന്നപ്പോൾ ഇപ്പോൾ മുനമ്പത്ത് വന്ന് മുനമ്പത്ത് നിന്ന് ഒരു ജങ്കാറുണ്ടായിരുന്നു. ആ ജങ്കാറിൽ കയറി നമ്മളിപ്പോൾ അഴീക്കോട് വന്നിട്ടാണ് അഴീക്കോട് നിന്ന് ഇങ്ങോട്ട് വന്ന് നിൽക്കുന്നത്. അപ്പോൾ ആ അഴീക്കോട് ജങ്കാറിൻ്റെ അടുത്ത് നിന്ന് ഇവിടെ ഇവിടെ എത്താനായിട്ടൊരു മൂന്ന് നാല് കിലോമീറ്റർ ദൂരം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളിവിടുത്തെ കാഴ്ചകൾ കണ്ടുകൊണ്ട് നടക്കുകയാണ്. നമ്മൾ വാഗമണിലും മൂന്നാറിലൊക്കെ പോകുമ്പോൾ ഈ പൈൻ തോട്ടങ്ങളുണ്ടല്ലോ, പൈൻ തോട്ടങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതുപോലത്തെ ഒരു സംഭവമുണ്ട് ഇവിടെ കാണുന്നത്. അതായത് മൂളി മരങ്ങളുടെ, കാറ്റാടി മരങ്ങളുടെ ഒരു കാട് പോലെ ഇങ്ങനെ കിടക്കുകയാണ്. നിസ്സാര കാടൊന്നുമല്ല, അത് നിങ്ങൾ നോക്കിക്കോ. ഇപ്പം ഇതിൻ്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ ഞാൻ ഈ സമയമായ കാരണം എത്ര ക്ലിയർ ആയിട്ട് കിട്ടുമെന്ന് എനിക്കറിയാൻ പാടില്ല. ലൈറ്റിൻ്റെ ഒരു പ്രശ്നം ഉണ്ടാവും കേട്ടോ. ഒരുപാട് മരങ്ങളിങ്ങനെ ഉണ്ട്. അപ്പോൾ നമ്മുടെ അപ്പുറത്ത് നമ്മൾ കണ്ട മിയാവാക്കി വനം കൂടാതെ ഉള്ള ഇതാണ്. ഇത് കാട് പോലെ ഇങ്ങനെ കിടക്കണം. ഇതിൻ്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ നമ്മുടെ വാഗമണിലും ഒക്കെ പോകണമെങ്കിൽ പൈൻ ഫോറസ്റ്റിലേക്ക് കയറി കഴിയുമ്പോഴത്തേക്കും ഭയങ്കര തണുപ്പും അതിൻ്റെ ഇലകളൊക്കെ വീണ് കിടക്കുന്ന ഒരു സീനായിരിക്കും നമ്മൾ കാണുന്നത്. പക്ഷേ ഇവിടെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഇലകൾ പൊഴിഞ്ഞ് കിടക്കണം, അത് കുറവായിട്ട് കിടക്കുന്നുള്ളൂ. സംഭവം നല്ല അടിപ്പനായിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് കയറുമ്പോഴത്തേക്ക് ഒരു ഇരുട്ടുള്ള ഫീലാണ് കേട്ടോ. നിങ്ങൾക്ക് ഇപ്പോൾ എങ്ങനെ കാണാൻ പറ്റുന്നുണ്ട് എങ്ങനെയൊക്കെയാണെന്ന് അറിയാൻ പാടില്ല. ഒരുപാട് ഉണ്ട്. ഇപ്പോൾ ഞാനിപ്പോൾ അവിടെ നിന്ന് വരുമ്പോൾ തന്നെ രണ്ട് മൂന്ന് കിലോമീറ്റർ നീളത്തിൽ തന്നെ ഇപ്പോൾ ഈ കാട് പോലുള്ള സംഭവം കണ്ടു കഴിഞ്ഞു. വീൽ ചെയറിൻ്റെ ഏരിയ ഒക്കെ അവിടെ തന്നെ കേട്ടോ. നമ്മൾ ആ നട നേരത്തെ നടന്ന ഏരിയയിൽ തന്നെയാണ് ബീച്ചിലേക്ക് വരാനുള്ള ആ വീൽ ചെയറായിട്ട് വരാനുള്ള സംഭവങ്ങളൊക്കെ ഉള്ളത്. ഇനി നമ്മൾ കാണുന്നതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഓപ്പൺ സ്റ്റേജ്. ദേ ഇവിടെ നിങ്ങൾ നോക്കി കാണും. പിന്നെ അത് തന്നെയല്ല, ഇപ്പം ഞാനിപ്പോൾ ഈ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് വന്നില്ല, ഒരു കാ കാടിൻ്റെ ഉള്ളിൽ നിന്ന് വന്ന കൂട്ടുള്ളൊരു ഫീലാണ് കേട്ടോ. എന്ന് വെച്ചാൽ അതിൻ്റെ ഉള്ളിൽ നിന്ന് വന്നപ്പോഴത്തേക്കും ഇങ്ങോട്ട് എനിക്കൊരു വെട്ടത്തേക്ക് വന്ന പോലെ ഒരു ഫീൽ കിട്ടി ഇത്രയും നേരം. പക്ഷേ അതിൻ്റെ ഉള്ളിലൊരു പ്രത്യേകത ഒരു പ്രത്യേക ഒരു കൂളിംഗ് ആണ് അതിൻ്റെ ഉള്ളിൽ നിൽക്കാനായിട്ട്. എന്തായാലും സംഭവം അടിപ്പനാണ് കേട്ടോ. മറ്റുള്ളൊരു ബീച്ചിൽ നിന്ന് വളരെ വ്യത്യാസമുള്ളൊരു ബീച്ച് തന്നെയാണിത്. ദേ ഇതാണ് ഞാൻ പറഞ്ഞില്ലേ ഓപ്പൺ സ്റ്റേജ് എന്ന് പറഞ്ഞില്ലേ. ഓപ്പൺ സ്റ്റേജ് കാണുമ്പോൾ നമ്മുടെ പാലക്കാട് പോകുമ്പോൾ ഫോർട്ട് ഉണ്ടല്ലോ, അതിൻ്റെ ഒരു രണ്ട് മൂന്ന് ആ കോട്ടയുടെ ചെറിയൊരു ഇതുപോലെ. അല്ലാണ്ട് മറ്റേ പാലക്കാട് കോട്ട എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ സംഭവങ്ങൾ ഇങ്ങനെ കിടക്കണ ഏക്കർ ഏക്കർ കണക്കിനായിട്ട് കിടക്കണ അതിനെ ആയിട്ട് ഞാനൊന്നും ഉപയോഗിക്കുന്നില്ല. പക്ഷേ ഇവിടെ ഇപ്പോൾ വർഷത്തിലുള്ള ഈ ന്യൂ ഇയറിൻ്റെ ഫംഗ്ഷൻ അതുപോലുള്ള പരിപാടികളൊക്കെ നടത്താനുള്ളൊരു ഓപ്പൺ സ്റ്റേജ് തന്നെയാണ്. നമുക്കിത് ഇവിടെ ഇറങ്ങി നിന്നിട്ട് ഇതിൻ്റെ നടുക്ക് നിന്നിട്ട് കാണാം. ഇപ്പോൾ സംഭവം വേറെ പരിപാടികളൊന്നും ഇല്ലാത്ത കാരണം ഇതത്ര ക്ലീനൊന്നുമല്ല, കുഴപ്പമില്ല കേട്ടോ. ഇവിടെ ഇരുന്നൊക്കെ നമുക്ക് പരിപാടികളൊക്കെ കാണാം. ഇപ്പം ഇതുവരെ നമ്മളിവിടെ പരിപാടിയൊന്നും കണ്ടിട്ടില്ല. പിന്നെ കുട്ടികളുടെ പാർക്ക് ഇപ്പോൾ കൊറോണയായിട്ട് ഓപ്പൺ ആണെന്ന് അറിയില്ലെങ്കിലും കുറേ കുട്ടികളൊക്കെ ഇവിടെ കയറി കളിക്കുന്നുണ്ട്. ഇവിടെ ചെറിയ രീതിയിൽ ലൈറ്റൊക്കെ വന്നിട്ടുണ്ട്. നമ്മൾ ഏകദേശം ഒരു നാല് മണി കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവിടെ എത്തിയതാണ്. ഇപ്പോൾ ഇവിടെ മൊത്തം നടന്ന് കണ്ടപ്പോൾ തന്നെ ഇത്രയും സമയമായിട്ടുണ്ട്. പിന്നെ ആ ടോയ്ലറ്റിൻ്റെ കാര്യം പറഞ്ഞില്ല, ടോയ്ലറ്റ് ഈ ഓപ്പൺ ഈ ഇതിൻ്റെ അടുത്ത് തന്നെയാണ്. ഈ ഓപ്പൺ സ്റ്റേജിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ടാണ് ഈ ടോയ്ലറ്റ് വരുന്നത്. നോക്കൂ, വാ, നമുക്ക് അതിൽ ഈ ടൈലിട്ട പാത കൂടെ തന്നെ അങ്ങോട്ട് നടക്കാം. അപ്പോൾ നമ്മൾ ഒരുപാട് നേരം നടന്ന് ഇവിടെ വന്ന് ഒന്ന് റെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ട് ഇരുന്നാണ് കേട്ടോ. ഇതൊക്കെയാണ് ചെറിയ ഇതൊക്കെ മിക്ക ബീച്ചുകളിലുമൊക്കെ ഇതേ സംഭവം തന്നെയാണ്. ഇതിപ്പോൾ എന്ന് വെച്ചാൽ ഇരുമ്പിൻ്റെ ചെയ്തിട്ട് മര മരത്തിൻ്റെ ഇതാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ നമ്മൾ ഇപ്പോൾ ഇരിക്കുന്നതിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ട് കാണുന്ന ഭാഗത്തൊക്കെ ഉണ്ടല്ലോ ഈ പുല്ല് പിടിപ്പിക്കാനുള്ള ഒരു പരിപാടിയായിട്ട് നിൽക്കുന്നതാണ്. അപ്പോൾ ഇവിടെ ഒരു ഒന്ന് രണ്ടാഴ്ചക്കുള്ളിൽ ഈ ഭാഗം കംപ്ലീറ്റ് പുല്ല് പിടിപ്പിച്ച് നല്ല ഭംഗിയായിട്ട് വരുമെന്നാണ് ഇപ്പോൾ ഇവിടുത്തെ ആൾക്കാരൊക്കെ എന്നോട് പറഞ്ഞത്. പിന്നെ ഇതിൻ്റെ തൊട്ടടുത്തായിട്ട് ഒരു കൂൾ ബാ കൂൾ ബാറൊക്കെ ഉണ്ട്, ചെറിയ സ്നാക്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. തൊട്ടരികത്തായിട്ട് ഇപ്പോൾ കുട്ടികളുടെ പാർക്കുണ്ട്. നാല് വയസ്സ് തുടങ്ങി പത്ത് വയസ്സ് വരെയുള്ള കുട്ടികൾക്കുള്ള പാർക്കാണെന്നാണ് ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത്. ചെറിയൊരു എൻട്രൻസ് ഫീ ഉണ്ടെന്നുണ്ട്, പക്ഷേ ഇപ്പോൾ അത് ഗേറ്റ് ഒന്നും ഓപ്പൺ അല്ല, എൻട്രൻസ് ഫീ ഒന്നും വാങ്ങിക്കുന്നില്ല. പക്ഷേ കുട്ടികളൊക്കെ ഇപ്പോൾ എനിക്ക് തോന്നണത് വേറെ വഴിക്കൊക്കെ ചാടി കയറി അതിൽ കളിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ ഇവിടെ വന്നിട്ട് ഒരുപാട് സമയമായി, ഇപ്പോൾ നല്ല ഇരുട്ടായിട്ടുണ്ട്, ആളുകളൊക്കെ പോകണതാണ്. ഇപ്പോൾ ഈ ഇട ദിവസമായ കാരണം അധികം ആളുകളൊന്നും ഇല്ലെന്ന് ഞാൻ പറഞ്ഞല്ലോ. പിന്നെ നിങ്ങൾ ഇവിടെ വരുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ ഇവിടെ കുളിക്കാൻ അത്ര സേഫാണെന്ന് ഞാൻ പറയില്ല. കുളിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെറായി ബീച്ചോ അങ്ങനെയുള്ള എന്തെങ്കിലും ചൂസ് ചെയ്യാനായിരിക്കും നല്ലത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, കൂടാതെ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കൂടാതെ ബെല്ലൈക്കൺ ഓൾ തന്നെ കൊടുക്കണം കേട്ടോ. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോ കാണുന്നവരെ.